ഒത്തിരി കാലമായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് ഓർത്തിരുന്നൊരു വീഡിയോ ആയിരുന്നു. എപ്പോഴോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടതാണ് കേട്ടോ. സംഭവം ഒരു തട്ടിക്കൂട്ടാണല്ലോ, അടിപൊളിയാണ് കേട്ടോ. മിച്ചം വന്ന ചപ്പാത്തി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കി ഒരു ചപ്പാത്തി മിച്ചം വന്നപ്പോൾ ഞാൻ ഓർത്താണ് ഇതൊന്ന് ഉണ്ടാക്കിയേക്കാന്ന് ഓർത്തും. അതിന് വേണ്ടിയിട്ട് ഞാൻ ചപ്പാത്തി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വീതി കുറച്ച് കട്ട് ചെയ്തെടുത്തു. ഇത് കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇതിനെ പിന്നെയും ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. നമുക്ക് എന്തോരം നീട്ടവും വീതിയാണ് അതനുസരിച്ചാണ് കേട്ടോ നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കത്രിക വെച്ചിട്ട് ഒരു കനം കുറച്ച് ഇതുപോലെ മുറിച്ചെടുക്കണം. കനം കുറഞ്ഞു വന്നാലാട്ടോ നമ്മൾ വറുത്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് പെട്ടെന്ന് വറുത്തും കിട്ടാൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അധികം വീതിയൊന്നും ഇല്ലാതെ ഈ ചപ്പാത്തി എല്ലാം കട്ട് ചെയ്തെടുത്ത് അതിനുശേഷം നമുക്ക് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കണം. ഒന്ന് രണ്ടൊന്ന് ഒട്ടി ഇരിപ്പുണ്ടെങ്കിൽ അത് പോകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഇതുപോലെ വിടർത്തി നമ്മൾ വിടർത്തിയിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു പാനിലേക്ക് നമുക്ക് ഡ്രൈ ആയിട്ട് നിന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇതുപോലെ തന്നെ ഡ്രൈ ആയിട്ട് നമ്മൾ നല്ലതായിട്ട് ക്രിസ്പി ആകുന്നുണ്ട് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ ഒരു മൂന്നാല് മിനിറ്റ് ഫ്രൈ ചെയ്യുമ്പോൾ ഇത് നന്നായിട്ട് ആയി കിട്ടും കേട്ടോ. ആ സെയിം പാനിലോട്ട് നമ്മൾ കുറച്ച് പൊട്ടുകടല ഇട്ട് കൊടുത്ത് അതും കൂടി ഇതുപോലെ തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതും പെട്ടെന്നായി കിട്ടും. അതിൻ്റെ കൂടെ കുറച്ച് കടല പീനട്ട് ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. പീനട്ടിൻ്റെ തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല കേട്ടോ, അതുപോലെ തന്നെ അങ്ങ് ഇട്ടാൽ മതി. പിന്നെ ഞാനിവിടെ കുറച്ച് അവലെടുത്തിട്ടുണ്ട്. അവൽ പെട്ടെന്ന് വറുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതും എടുത്ത ശേഷം ആ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുക. ചതക്കാൻ ഇട്ട് കൊടുക്കുന്നേക്കാളും നമ്മൾ ജസ്റ്റ് തൊലിയോടുകൂടി ചതച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് നന്നായിട്ട് ആ എണ്ണയിലേക്കൊന്ന് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ കളറായി പോകണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കരിവേപ്പില, ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോകുന്നിടം വരെ ആ കരിവേപ്പില ഒന്ന് ക്രിസ്പി ആകുന്നിടം വരെ നമുക്കിതൊന്ന് വറുത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത ശേഷമാണ് കേട്ടോ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ അങ്ങോട്ട് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് മാറിപ്പോയത്തില്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കടലയും ചപ്പാത്തി ഇതെല്ലാം കൂടെ കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അവലും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിൻ്റെ മേളിൽ കുറച്ച് ചാട്ട് മസാല ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ചാട്ട് മസാല ഇല്ലെങ്കിൽ കുറച്ച് കായത്തിൻ്റെ പൊടി ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ചാട്ട് മസാല ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ചാട്ട് മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒടിച്ചാൽ ഒടിഞ്ഞു പോകുന്ന ഒരു പരുവത്തിലായിട്ടുണ്ട്. പിന്നെ ഇത് തണുത്ത ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ തന്നെയില്ല, ഇതിനെക്കാട്ടി കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പം എരിവും മധുരവും എല്ലാം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ചപ്പാത്തിയൊക്കെ മിച്ചം വരുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ.